ഇതിനകത്ത് സാധനമൊക്കെ പകുതി മുക്കാലും തീർന്നു. അപ്പം ഞങ്ങൾക്ക് കുറച്ച് സാധനം കിട്ടിയുള്ളൂ.
ഇത്തവണ നമ്മൾ എന്താണെങ്കിലും ഫുഡെല്ലാം ആക്കി കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയുള്ള മസാലയും എക്സ്ട്രാ വലിയ പാത്രമെല്ലാം എടുക്കുന്നുണ്ട്. കാരണം എന്നാ അടി ഓടുന്നു നീ? ഏ ഒരു ചങ്ങലയും പിടിച്ചോണ്ട് ഓടുന്നു. നിന്നോടല്ലേ പറഞ്ഞ പോവല്ലേ? എന്താ അല്ലേ? എന്ത്?
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഒരു ഗ്രോസറി ഷോപ്പിങ്ങിന് വേണ്ടി പോവുകയാണ്. നമ്മളെന്നും പോയിക്കൊണ്ടിരുന്ന നമ്മുടെ AlDi ഇന്ന് ലാസ്റ്റ് വർക്കിംഗ് ഡേ ആണ്. അതായത് അവർ വേറെ സ്ഥലത്തേക്ക് മൂവ് ചെയ്യുക. അപ്പം ഇന്ന് ഒത്തിരി ഓഫറും കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ പോയി നോക്കുക കേട്ടോ. മിന്നു ഡ്യൂട്ടിക്ക് പോയി. അപ്പം ഞാനും ആമിയും കൂടെ രാവിലെ തന്നെ ഗ്രോസറി ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങിയേക്കുക. നിനക്ക് എന്നാ ഒരു ഉഷാറില്ലാത്ത? ആ, നമ്മൾ പോവാന്ന് പറഞ്ഞേ. ആ, അപ്പം ആമി പെണ്ണെ ഞാൻ ദേ ഇവിടെ ഇരുത്തി. ഇരുന്നോ കേട്ടോ, എണീക്കല്ലേ സീറ്റേന്ന്. എണീക്കാനൊന്നും പറ്റത്തില്ല, ഞാൻ ഫുൾ ലോക്ക് ചെയ്തു കേട്ടോ. എന്നാടാ നമ്മൾ പോവല്ലേ, സാധനം മേടിക്കാൻ പോവല്ലേ? ഏ എന്നാ മീമീനെ പിടിച്ചോ. ഇന്ന് അതിനകത്ത് കയറാൻ പറ്റുമോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല കേട്ടോ. നമ്മൾ പോയി നോക്കുവാണ്. രാവിലെ തന്നെ പോയി, ഇപ്പോൾ പത്ത് മണി ആയതേ ഉള്ളൂ, തുറന്നിട്ടുണ്ടാവുള്ളൂ. രാവിലെ തന്നെ പോയി നോക്കുക. ഇന്ന് സാധാരണ ഇന്ന് എല്ലാവരും ഉണ്ടാവണം. ഒത്തിരി ഓഫർ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മൾ വന്നുകൊണ്ടിരുന്ന AlDi. ഇതിപ്പോൾ നോക്കിയാൽ ഫുള്ളാട്ടോ, എല്ലാ പാർക്കിംഗ് സ്ലോട്ട് ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ നല്ല തിരക്കുണ്ടായിരിക്കണം അകത്ത്. ആൾക്കാരെല്ലാം നേരെ കൈ നിറയെ സാധനം മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. നമുക്കും പോയി നോക്കാം എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന്. ഞാനും അമ്മയും കൂടെ ഇതിനകത്ത് കയറി കേട്ടോ. ഇതിനകത്ത് സാധനമൊക്കെ പകുതി മുക്കാലും തീർന്നു. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് സാധനം കിട്ടിയുള്ളൂ. രാവിലെ പറഞ്ഞായിരുന്നു കണ്ടില്ലേ, മൊത്തം കാലിയായി. എന്നാടി ഏ നമുക്കിപ്പോൾ ടിഷ്യൂവും അതേപോലെ തന്നെ കുറച്ച് സ്നഗ്ഗിയും കാര്യങ്ങളൊക്കെ കിട്ടി. ഇനി നോക്കട്ടെ, ഒന്നുകൂടെ റൗണ്ട് അടിക്കാം അല്ലേടി. ഏ ഇതാണില്ലേ, ഇവിടെ എല്ലാം മൊത്തം കാലിയായിട്ടോ. ഇതെല്ലാം ഫുള്ള് കാലിയായിട്ടോ. രാവിലെ തീർന്നു സാധനമൊക്കെ. നമ്മൾ ലേറ്റായി പോയിടി ആമിക്കുട്ടി. അങ്ങനെ ഞാനും ആമിയും കൂടെ ഷോപ്പ് ചെയ്ത് കഴിഞ്ഞിറങ്ങിട്ടോ. നമ്മളിത് മേടിച്ചത് കുറച്ച് സാധനം മേടിച്ചുള്ളൂ കേട്ടോ. നമ്മളൊരു പാ മേടിച്ചു. ഇത് നല്ല ലാഭത്തിൽ കിട്ടി കേട്ടോ. ഒൻപത് പത്ത് പൗണ്ടായിരുന്നു ഇതിന്, നമുക്ക് നാല് പൗണ്ടിന് കിട്ടി. പിന്നെ അതേപോലെ തന്നെ ടിഷ്യൂ, സ്നഗ്ഗി, പിന്നെ ജ്യൂസ്, മിൽക്ക്. ഇത് നമ്മൾ ട്രിപ്പൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടി മേടിച്ചാട്ടോ. നമ്മൾ ഇനി അടുത്ത മറ്റേ ഇവിടെയൊക്കെ പോകുന്നുണ്ടല്ലോ, പീക്ക് ഡിസ്ട്രിക്റ്റൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അന്നേരത്തേക്ക് നമ്മൾ ക്യാമ്പിങ് ചെയ്യുമ്പം ഇങ്ങനത്തെ പാലാണ് നല്ലത്, ഇത് കേടാവത്തില്ല തുറന്ന്. പിന്നെ ക്യാൻഡിൽ കിട്ടി കേട്ടോ, ചെറിയ ചെറിയ ക്യാൻഡിൽ ഒരു മൂന്നാലെണ്ണം മേടിച്ചു. അതേപോലെ തന്നെ ഇത് കണ്ടില്ലേ, നമ്മുടെ ചോക്ലേറ്റിനൊക്കെ നല്ല ഓഫറുണ്ട്, ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ. ഇത് ഒത്തിരി ഉണ്ടായിരുന്നു, ഞാൻ പിന്നെ ഒരെണ്ണേ എടുത്തുള്ളൂ. ഒത്തിരി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ തന്നെ തിന്ന് തീർത്ത് ലാസ്റ്റ് എന്തെങ്കിലും അസുഖം പിടിച്ചാലോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടുണ്ട്. അങ്ങനെ നമ്മൾ അവസാനമായിട്ട് നമ്മളെ ആൽഡിയിൽ നിന്ന് ഷോപ്പ് ചെയ്തിരിക്കുകയാണ്. ഇത് ഇവർ വേറെ എങ്ങോട്ടേക്ക് മൂവ് ചെയ്യും കേട്ടോ, കുറച്ചും കൂടെ വലിയൊരു പ്ലാന്റ് ആക്കാനുള്ള പരിപാടിയാണ്. എന്നാൽ പോവാടി ആമി? ഏ ഏയ് മിന്നുവിന് ഇന്ന് ഡ്യൂട്ടി കേട്ടോ. മിന്നു ഉണ്ടായിരുന്ന കുറേ കൂടെ സാധനം പെറുക്കായിരുന്നു. ആ ഇന്ന് മമ്മിക്ക് ഡ്യൂട്ടി അല്ലേ? മമ്മി ഡ്യൂട്ടിക്ക് പോയി എന്ന് പറഞ്ഞേ, ഡ്യൂട്ടിക്ക് പോയി എന്ന് പറഞ്ഞേ. ഞങ്ങൾ രാവിലെ ഇറങ്ങി കേട്ടോ, പത്ത് മണി പത്ത് മണി രാവിലെ എണീച്ച് പോയി ഒമ്പതരയ്ക്കാ. പിന്നെ നേരെ പല്ലും തേച്ചിങ്ങ് ഇറങ്ങുക ചെയ്ത്. ഒന്നും കഴിച്ചൊന്നുമില്ല. ഇനി നേരെ പോയിട്ടുണ്ടെങ്കിലൊക്കെ ആക്കി കഴിക്കണം. ഓരോ ഓരോ സാധനം എടുക്ക്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. ഇനിയിപ്പോൾ സാധനങ്ങളൊക്കെ നമ്മൾ വീട്ടിനകത്തോട്ട് വെക്കാൻ പോവുക. എന്നാ ഇത് പിടി, അത്രയും പിടിച്ചാൽ മതി. വാ, പാലൊക്കെ അങ്ങ് അകത്തേക്ക് എടുത്ത് വെക്കാം. ബാ, വരൂ വരൂ. അപ്പം ഇത് ചെറിയൊരു പായ കേട്ടോ, ഒത്തിരി വലുതൊന്നുമല്ല. നമുക്ക് ആമയ്ക്കും ഒരാൾക്കും കൂടി ഇരിക്കാം. എന്നാടാ കണ്ടില്ലേ, ഇത് നമ്മൾ ക്യാമ്പിങ്ങിനൊക്കെ പോകുമ്പം നമുക്ക് പുല്ലിലൊക്കെ ഇത് ഇട്ടിട്ട് ഇരിക്കാം. ഇനിയിപ്പോൾ നമ്മൾ Cornwall പോകുന്നില്ലേ, അന്നേരം ബീച്ചിലിരിക്കാം നമുക്കിതൊക്കെ ഇട്ടിട്ട്. ആ അതന്നെ മതി. എന്നാൽ മാറി, ഇത് എടുത്തു നോക്കട്ടെ. ഇത് കണ്ടില്ലേ, ഇത്രേ ഉള്ളൂ സംഭവം. നാല് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് അഞ്ച് പൗണ്ട് അഞ്ഞൂറ് രൂപ കേട്ടോ. ഇത് ആയിരം രൂപയുടെ സാധനമാണ്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ കിട്ടി. എടുത്തു വെക്കാം. അപ്പോൾ ഞങ്ങളുടെ ഗ്രോസറി ഷോപ്പിംഗ് വീഡിയോ എല്ലാവരും കണ്ടില്ലേ? അപ്പോൾ നമ്മൾ അതിൻ്റെ ബാക്കിയായിട്ട് നമ്മളിപ്പോൾ എടുക്കാൻ പോകുന്നത് നമ്മൾ കോൺവാളിലേക്കുള്ള ട്രിപ്പിൻ്റെ കുറച്ച് സാധനങ്ങളൂടെ നമ്മളെ വണ്ടിയിലോട്ട് വെക്കണം. അപ്പോൾ അതിൻ്റെ പരിപാടി കേട്ടോ. ആമിക്ക് ഇത് ആമി ഇത്ര നേരം ഉറങ്ങിയില്ല. മീനുവിനെ കൂട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആമിക്ക് ഉറങ്ങ ഉറക്കം വരാൻ തുടങ്ങി.
കൂട്ടാൻ വന്ന കാറിൽ ഞാൻ ഞാൻ വന്നപ്പോ തന്നെ ഉറക്കമായിരുന്നു കാറിലിരുന്ന്.
ആ വന്ന കാറി അതുവരെ അവൾ ഉറങ്ങിയില്ലായിരുന്നു, ഫുള്ള് കളിയായിരുന്നു ഇന്ന്. അത് കഴിഞ്ഞിട്ട് ദേ ഇപ്പം ഇപ്പോൾ ആദ്യം പിന്നെ ഉറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിന് മുന്നേ നമുക്ക് വണ്ടിയിലോട്ടെല്ലാം ലോഡ് ചെയ്യാം.
ഒക്കെ വരുന്നുണ്ടേ വാവയ്ക്ക്. ആമിന്റെ ഫാൻസിനൊക്കെ ഒരു ഹായ് പറഞ്ഞേ. ഇത്രയും ഡിമാൻഡുള്ള ഹായ് ആർക്കുണ്ട്?
അപ്പോൾ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ നമ്മളെല്ലാ സാധനവും ഇതിനകത്ത് ലോഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ ആ ഡ്രോയർ നമ്മൾ ഇത്തവണ എടുത്തില്ല കേട്ടോ, കാരണം അത് കുറേ സ്പേസ് എടുക്കുന്നുണ്ട്, അതുകൊണ്ട് അത് ഒഴിവാക്കി. പിന്നെ നമ്മൾ റെയിൻ കോട്ടും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചു. പിന്നെ ഇത് നമ്മളൊരു പുതിയൊരു ടെൻറ്റ് മേടിച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് ഡ്രസ്സ് മാറാനൊക്കെ ആയിട്ടുള്ളൊരു ടെൻറ്റ്.
യൂട്ടിലിറ്റി ടെന്റ്
ആ അങ്ങനെ ഒരു ടെൻറ്റ് മേടിച്ചിട്ടുണ്ട്.
പായ എടുത്ത് വെച്ചോ?
പിന്നെ പായ എടുത്ത് വെച്ചിട്ടുണ്ട്, എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിന് മുകളിലോട്ട് ടെൻറ്റ് എടുത്ത് വെക്കാനുണ്ട്. ആ ഒരു പരിപാടിയും കൂടെ ഉള്ളൂ. ബാക്കി ഓൾമോസ്റ്റ് എല്ലാ സാധനവും നമ്മൾ ലോഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞു. ഇത് സത്യം പറഞ്ഞ ഒരു മൂന്നാല് ദിവസമായി, മൂന്നാലല്ല നാലഞ്ച് ദിവസമായി ഇതിങ്ങനെ ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഓരോ ദിവസം ഓരോ സാധനം വെക്കും. കാരണം ഒന്ന് രണ്ട് വീഡിയോയിൽ ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇതിൻ്റെ ഈ സാധനം വെച്ച് വെച്ചു എന്ന് പറയുന്നത്, അല്ലേടി ആമിക്കുട്ടി? ആ അപ്പോൾ ഇതും നമ്മൾ വെയിൽസിൽ പോയ പോലെ തന്നെ റൂഫ് ടെൻറ്റിൽ കിടന്നിട്ടുള്ളൊരു യാത്രയായിരിക്കും. ഇനി വെതർ എന്തെങ്കിലും വ്യത്യാസം വന്നാൽ മാത്രമേ നമ്മൾ റൂം എടുക്കത്തുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ റൂഫ് ടെൻറ്റിൽ തന്നെ കിടക്കാം അല്ലേ?
അതെ.
ആ ഇത്തവണ വെതറിൻ്റെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ റൂം എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ബാക്കി നമ്മുടെ
ടെന്റ് ഇത്തവണ നമ്മൾ എന്താണെങ്കിലും ഫുഡെല്ലാം ആക്കി കഴിക്കുന്നുണ്ട് കേട്ടോ.
ടെന്റ് എടുത്ത് ഇനി മുകളിലോട്ട് വെക്കാം. ഇതാ
അപ്പോൾ അതിന് വേണ്ടിയുള്ള മസാലയും എക്സ്ട്രാ വലിയ പാത്രമെല്ലാം എടുക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ തവണ നമ്മൾ ആ അതെ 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 കഴിഞ്ഞ തവണ നമ്മൾ അഞ്ച് ദിവസത്തെ ട്രിപ്പായിരുന്നു. അപ്പോൾ നമുക്ക് കുറേ സ്ഥലങ്ങൾ കവർ ചെയ്യേണ്ടതുകൊണ്ട് നമുക്ക് ഫുഡ് ഉണ്ടാക്കി കഴിച്ച് മെല്ലെ പോകാനുള്ള സമയമില്ലായിരുന്നു.
പിന്നെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് കൂടുതൽ സ്ഥലങ്ങൾ കൂടെ കവർ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഫുഡ് ആക്കി കഴിക്കാനുള്ള സമയം കിട്ടുന്നില്ല.
പക്ഷെ ഇത്തവണ നമുക്ക് ടൈമുണ്ട്. അതെ,
അതാണ് നമ്മുടെ മെയിൻ മെയിൻ പ്രശ്നം. പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മഴയും ഭയങ്കര തണുപ്പൊക്കെ ആണെങ്കിൽ നമുക്ക് കുറേ നേരം ഔട്ട്ഡോർ കിടന്ന് ഫുഡ് ആക്കിക്കൊണ്ടിരിക്കാൻ പറ്റത്തില്ല.
കഴിഞ്ഞ തവണ വെയിൽസ് പോയപ്പോൾ കണ്ടില്ല, മഴ ആയതുകൊണ്ട് നമുക്കിങ്ങനെ അധികം പുറത്ത് നിന്ന് കുക്ക് ചെയ്യലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഒന്നാമത് ആമി ആണെങ്കിൽ ഓട്ടത്തോടെ ഓട്ടമായിരിക്കും. അപ്പോൾ
ഇതുണ്ടല്ലേ ഇപ്പോഴും അതിൽ ഓടിക്കൊണ്ടിരിക്കുക നീ.
പക്ഷെ ഇത്തവണ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും നല്ല ഔട്ട്ഡോർ നല്ല സ്ഥലം, കാരണം വെയിൽസിൽ പോയപ്പോൾ ആക്കി കഴിക്കാനുള്ള നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
എന്തോ
സാഹചര്യം നമ്മൾ അനുവദിച്ചില്ല. അപ്പൊ ഇത്തവണ എന്തായാലും നല്ല സ്ഥലത്തൊക്കെ നിർത്തി നമ്മൾ ചിക്കൻ കറിയും അതുപോലുള്ള കറികളും അടിപൊളി ഫുഡൊക്കെ ആക്കി കഴിക്കണം എന്ന് വിചാരിക്കുന്നു.
എല്ലാം ആക്കുന്നുണ്ട്.
ദൈവം സഹായിച്ചാ നടക്കും.
അബി പറയുന്ന അപ്പൊ കുറച്ചും കൂടി ബൂട്ട് സ്പേസ് ഒക്കെ ഉള്ളൊരു വണ്ടി മേടിക്കണം കേട്ടോ. ഇതിൽ പക്ഷെ ഇത്രയും സാധനങ്ങൾ കൊള്ളുന്നുണ്ട്.
സാധനം കൊള്ളുന്നുണ്ട്.
എന്തോ എന്തോ ഏ ആമിക്ക് ആമീനെ കാണിച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഇല്ല അല്ലേ ആമിക്കുട്ടാ?
ഇനി എന്നാ വെക്കാനുള്ള ഇതിനകത്തോട്ട്? ഏ ഇനി എന്നാ വെക്കാനുള്ള ഇതിനകത്ത്?
ആ ഇങ്ങോട്ട് വാ, അതിലെ ഓടാതെ ഇങ്ങ് വാ. ഇനി നമ്മൾ ടെന്റ് കയറ്റി വെക്കണം. പിന്നെ മെയിൻ പാത്രം എടുക്കണ്ടേ, കറി വെക്കുന്ന പാത്രം എടുക്കണം.
അല്ല വേറെ ഇതിനകത്ത് ബാക്കോട്ട് ഏ ബാക്കോട്ട് വെക്കാൻ വേറെ ഒന്നുമില്ലല്ലോ.
ഇല്ല,
ആ പെട്ടിയൊക്കെയോ നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ?
അത് ഫ്രണ്ടിൽ വെക്കാലോ, താഴത്തോട്ട് വെക്കാം.
ഓക്കെ,
അങ്ങനെ നമ്മൾ ടെന്റ് എടുത്ത് വെച്ചു കേട്ടോ. ഇപ്പം അബി അതിൻ്റെ ബോൾട്ടെല്ലാം മുറുക്കി ശരിയായിക്കൊണ്ടിരിക്കുവാണ്. സമയം ഏകദേശം ഒമ്പത് മണിയായി ഇവിടെ.
നിന്റെ ഹെൽപ്പ് വേണം, നിന്റെ ഹെൽപ്പ് വേണോടി.
എന്താ
ഇത് ഞാനിങ്ങനെ പൊക്കാം, നീ ഒന്ന് ജസ്റ്റ് ആ ഒരു ബോൾട്ട് ഇപ്പുറത്തേക്ക് തള്ളണം.
ഓക്കെ.
ആ
അപ്പം ഇവിടെ കണ്ട സമയം ഒമ്പത് മണി കഴിഞ്ഞു. പക്ഷെ ഇത് കണ്ടോ നല്ല വെട്ടമുണ്ട് ഇപ്പോഴും. ഇതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. പക്ഷേ നമുക്ക്
ആ അതന്നെ, വിന്റർ ആയി കഴിഞ്ഞാൽ പിന്നെ ഈ സംഭവം
വിൻ്റർ ആയി കഴിഞ്ഞാൽ പിന്നെ വെട്ടം കാണാനേ ഇല്ലാത്തൊരവസ്ഥയാണ്. പക്ഷേ സമ്മർ ആയി കഴിയുമ്പോൾ എല്ലാവർക്കും ഒരു മനസ്സിനൊക്കെ ഒരു സന്തോഷം അല്ലേ?
അന്നേരല്ലേ ഇങ്ങനത്തെ ട്രിപ്പെല്ലാം പോകുന്നത്.
അപ്പം അപ്പനും മോളും കൂടി രാവിലെ എന്നെ കൂട്ടാതെ തന്നെ പോയി സാധനം എല്ലാം മേടിച്ചിരിക്കുവാണ്.
ഞങ്ങളൊരു പായെല്ലാം മേടിച്ചിട്ട് വെച്ചിട്ടുണ്ട്.
പാ ഞാൻ കണ്ടില്ല ഇതുവരെ, പാ കാണണം. പിന്നെ എന്തൊക്കെയാ മേടിച്ച? കുറേ സാധനമൊക്കെ ഓഫറിൽ കിട്ടി. അപ്പോൾ അങ്ങനെയൊക്കെ മേടിച്ച് കുറേ സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്.
അങ്ങനെ ആ AlDi പൂട്ടി പോയിട്ടോ. ഇനി
നമ്മളെപ്പോഴും പോകുന്ന നമ്മുടെ സ്വന്തം AlDi.
ഇനിയിപ്പം
അതായത് അവർ സ്റ്റോർ വേറെ സ്ഥലത്തോട്ട് റീലൊക്കേറ്റ് ചെയ്തു. അപ്പം ഇനി ഇപ്പം അതെവിടെയാന്ന് നോക്കി.
രാവിലെ പോണായിരുന്നു. രാവിലെ പോയാൽ കുറേ സാധനം കിട്ടിയേനെ. എല്ലാവരും രാവിലെ, ഞങ്ങൾ ഇവിടുന്ന് പത്ത് മണി ഒമ്പതരയൊക്കെ എണീച്ച് നേരെ പല്ലും തേച്ചിട്ട് വീട്ടിൽ വിട്ടതാ.
അപ്പം അങ്ങനെ നമുക്കിനി അടുത്ത AlDi എവിടെയാന്ന് കണ്ടുപിടിക്കണം അല്ലേ? അത്
AlDi വേണ്ട, നമുക്കിനി ലിഡിൽ പിടിക്കാം.
വീട്ടിൽ മതിയോ? ഓക്കെ. അപ്പം ആമി ഇതാ ഞങ്ങളെ സഹായിച്ചുകൊണ്ട് ഇതിൽ നടപ്പുണ്ട്, ചങ്ങലയെല്ലാം എടുത്തോണ്ട് അല്ലേ ആമി? ആമി അല്ലേ ഞങ്ങളെ സഹായിക്കുന്നേ, ഹെൽപ്പ് ചെയ്യുന്നേ? ഉവ്വ
അപ്പൊ ഇത്തവണ നമ്മൾ കോൺവാളില് ഒരു അഞ്ച് ദിവസം അല്ലേ, അഞ്ചോ ആറോ ദിവസം ഉണ്ട് നമ്മൾ കോൺവാളില്.
അതെ.
അപ്പം മൊത്തം നമ്മൾ വെയിൽസിൽ പോയ പോലെ തന്നെ നല്ല നല്ല സ്ഥലങ്ങൾ കണ്ട് പോകാനാണ് നമ്മുടെ പ്ലാൻ.
പിന്നെ ഈ ട്രിപ്പിന് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്.
എന്താ
അബിയുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനും കൂടി പോകുന്നതാണ്.
ആ ഈ അതെ, എൻ്റെ ബർത്ത്ഡേ ഈ ട്രിപ്പിലായിരിക്കും സെലിബ്രേറ്റ് ചെയ്യുന്നത്. സെലിബ്രേഷൻ ഒന്നും ഇല്ല, ചെറിയ എന്തെങ്കിലും ഒരു ഹാപ്പി ബർത്ത്ഡേ
ആ അതിൻ്റെ ഒരു അതല്ല, ട്രിപ്പിൻ്റെ ഒരു സന്തോഷം, ആ അതായത് ബർത്ത്ഡേയുടെ ഒരു സന്തോഷത്തിനാണ് നമ്മൾ ഈ ട്രിപ്പ് പോകുന്നത് അല്ലേ.
പോകുന്നത്.
അങ്ങനെ ഞങ്ങൾക്ക് ഈ ജൂൺ ജൂലൈ മാസം ഭയങ്കര പ്രിയപ്പെട്ട മാസങ്ങളാണേ നമ്മൾക്കെല്ലാം.
ജൂണിലാണ് നമ്മൾ എൻ്റെ ബർത്ത്ഡേ, ജൂലൈയിൽ നിന്റെ ബർത്ത്ഡേ, ജൂലൈയിൽ ആമിയുടെ ബർത്ത്ഡേ, ജൂലൈയിൽ കല്യാണം കഴിഞ്ഞു.
അതെ, ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി എല്ലാം ജൂലൈയിലാണ്. ലവ് ആനിവേഴ്സറി, വെഡ്ഡിങ് ആനിവേഴ്സറി എല്ലാം ജൂലൈയിലാണ്. അപ്പോൾ ജൂൺ ജൂലൈ നമ്മുടെ സ്പെഷ്യൽ മന്താണ്. അപ്പോൾ ഇതാ ഇവിടെ ഒരാൾ വണ്ടിയുടെ ചുറ്റും കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണേ. എന്നെ അടി ഓടുന്നു നീ? ഏ ഒരു ചങ്ങലയും പിടിച്ചോണ്ട് ഓടുന്നു.
ആമി അത് പപ്പയുടെ വണ്ടി ഇതിൻ്റെ ഇതാണ്.
ആമിയുടെ അടുത്തോട്ട് ക്യാമറ ഫോക്കസ് പോകുന്നില്ലല്ലോ. ഇങ്ങ് വന്നേ, ഒരു പീക്കിരി സാധനം നിൽക്കുന്ന അവിടെ ഇങ്ങോട്ട് വന്നേടി. മെല്ലെ മെല്ലെ.
അപ്പം നമ്മൾ വണ്ടിയിലോട്ട് എല്ലാം ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി നാളെ രാവിലെ ആയി ഒന്ന് പോയാൽ മതി അല്ലേ? അപ്പം അതിൻ്റെ വെയിറ്റിംഗ് ആണ് ഇനി നമ്മൾ.
അതെ ആമി എടാ ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
ഇന്നത്തെ രാത്രി ഇനി കിടന്നുറങ്ങൽ നടക്കൂല. ആമി ഇങ്ങി വാ. ഈ ആമീനെ ഉണ്ടല്ലോ ഇതൊക്കെ ഓടി ഓടി റോട്ടി പോക്കാ പണി. ഇപ്പൊ നോക്കി എന്തുവാ, ഇങ്ങി വാ, എന്നാ പരിപാടി? ആ ആ മമ്മി ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയാണോ നിന്നെ?
ആമി നമ്മളെങ്ങനെ വഴക്കുണ്ടാക്കുന്നേ? വഴക്കുണ്ടാക്കി കാണിച്ചേ. ഇങ്ങോട്ട് നിൽക്കേ, ഇങ്ങോട്ട് നിൽക്കേ.
ഉം ഉം ഇവിടെ ഇവിടെ അല്ല, അവിടെ അവിടെ.
നിന്നോട് പറഞ്ഞല്ലേടി അവിടെ പോവല്ലേന്ന്? നിന്നോട് പറഞ്ഞല്ലേടി അവിടെ പോവല്ലെന്ന്?
ഇത്
നീ നിന്നോടല്ലേ പറഞ്ഞ പോവല്ലേന്ന്? അല്ലേ? എന്ത് നിന്നോട് ഞാൻ റോട്ടിൽ പോലെന്ന് പറഞ്ഞായിരുന്നാ?
എല്ലാരും ഇത് കേക്കണേ, എൻ്റെ എല്ലാരും എന്നെ വഴക്ക് പറയും അല്ലേ അടി ആമി? ആ ഓക്കെ. അപ്പം ഇങ്ങനെ പറ, നമ്മൾ നാളെ രാവിലെ പോകുമെന്ന് പറയും ഇവിടുന്ന്. ആ പക്ഷെ വീഡിയോ നിങ്ങൾ കാണുന്ന ദിവസമല്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകുന്നതെന്ന് പറ.
അപ്പൊ നിങ്ങളെല്ലാരും വീഡിയോ ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്ന് പറ.
ആ സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊക്കെ പറയേ.
ലൈക്ക് ഇങ്ങനെ ഇത് ഇതിങ്ങനെ ലൈക്ക്, ഷെയർ, ഷെയർ,
ആ എന്നാ എല്ലാം പോട്ടെ, ഒരു പാട്ട് പഠിക്കേ നീ.
സബ്സ്ക്രൈബ്.
ഡാൻസ് പാട്ട് പാട്. ടിങ്കിൾ ടിങ്കിൾ ലിറ്റിൽ സ്റ്റാറാ പാടുന്നത്.
എന്നാ വട്ടയപ്പം പഠിക്കേ.
മറ്റേ ഇപ്പം എന്തെങ്കി താട്ടെ.